Hello, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ വാതിലൊക്കെ ഒന്ന് തുറന്ന് ഈ പുറത്തൊക്കെ ഒന്ന് വന്നിരുന്ന് പുറത്തുള്ള കാക്കകളെയും ചെവീടുകളൊക്കെ ശബ്ദം കേട്ട് ഒരിച്ചിരി ചായയൊക്കെ കുടിച്ചിട്ട് ഒരിത്തിരി റിലാക്സ് ആയിട്ടൊക്കെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് സമാധാനത്തിൽ ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മുടെ ഡ്യൂട്ടിക്ക് പ്രവേശിച്ചിരിക്കണ കേട്ടോ. തുടക്കം നമ്മളെങ്ങനെ റിലാക്സ് ആയിട്ട് തുടങ്ങിയാലും പാടില്ല, കുറച്ച് സമയം കഴിയുമ്പോൾ പിന്നെ സ്കൂൾക്ക് മദ്രസക്കൊക്കെ പോകാൻ സമയമാകുമ്പോൾ പിന്നെ എടിപിടി എന്നാവും നമ്മളെ കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മുടെ മലപ്പുറത്തിൻ്റെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അതിക്ക് ഞാൻ ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ആദ്യം ചെറുപയർ കറി, ചെറുപയർ ഞാൻ അതിക്ക് വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ട് ഒന്ന് കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കാൻ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ദോശ അപ്പോൾ ഇതിനൊരു ഇച്ചിരിയും കൂടി നേരൊക്കെ വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നീർദോശ അല്ലെങ്കിൽ ചീയപ്പം എന്നൊക്കെ പറയുന്ന ഈ സാധനം ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ആദ്യം രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇന്ന് നീയക്കുട്ടി എത്തിക്കണം കേട്ടോ. അങ്ങനെ ഓക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് നമ്മളെങ്ങനെ സാവധാനം തുടങ്ങിയാലും പിന്നെ നമുക്കൊരു എടിപിടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇക്കാരം. അപ്പം ഞാൻ ഇവർക്ക് സ്കൂൾക്ക് പോകാൻ വെള്ളവും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കിയിക്കണ്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കെട്ടിയോന് ലീവുള്ള ദിവസമാണ്. അപ്പം രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ പണി കെട്ടിയോന് കൊടുക്കലുണ്ട്. അത് വെള്ളിയാഴ്ചയാണെന്ന് കണ്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പണി മൂപ്പർക്ക് ശരിക്കും പറഞ്ഞാൽ വരവുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഈ പ്ലഗ് ശരിയാക്കി എടുക്കലാണ് പണി. അങ്ങനെ മക്കൾക്ക് സ്കൂൾക്ക് പോകാനുള്ള നേരമായിക്കണം കേട്ടോ. ഞാൻ ആദ്യമൊക്കെ എപ്പോഴെങ്കിലൊക്കെയാണ് ബസ് കയറ്റാൻ പോവല്. പക്ഷേ ഇപ്പോൾ എപ്പോഴും എല്ലാ ദിവസവും ബസ് കയറ്റാൻ പോകണം എന്നുള്ളതായി. അഥവാ ഇനി ഞാൻ പോണില്ല എന്ന് പറഞ്ഞാലും ആളിതാ പോലെ ഞാൻ എന്നെ കൂട്ടാതെ ഓടിപ്പോകും കേട്ടോ. അപ്പൊ പിന്നെ പിന്നാലെ ഓടിക്കൂടല്ലാതെ വേറെ രക്ഷയില്ല. ഇനിയിപ്പോ ട്രൗസർ ഇട്ടിട്ടില്ലെങ്കിൽ ഈ ട്രൗസറും കൈ പിടിച്ചിട്ട് ഒരൊറ്റ ഓട്ടാണ് കേട്ടോ. അവിടെ എത്തിയാൽ നിയമോളും അജി മുട്ട കൊടുക്കുന്നവനറിയാം, എങ്കിലും അതും കൈ പിടിച്ചിട്ട് അങ്ങോട്ട് ഓടും. അങ്ങനെ പിന്നെ ഓന്റെ പിന്നാലെ പോരല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി പോലെ ബസ് കയറ്റിയിട്ട് ചെന്നിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാൻ.
A W K G K. Yeah. Yeah.
ഞങ്ങൾക്ക് നല്ല ചെരുപ്പിട്ടാൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അതേപോലെ തിരിച്ചിട്ടാണെങ്കിലുള്ളൂ ശരിയാവുക.
തിരിച്ചാണ്.
എങ്ങനെ തിരിച്ചിട്ടാലും ആ ചിലപ്പോ ഒരു രണ്ട് വിരല് ഇപ്പുറം ആണ് ഇടുക.
തിരിച്ചിട് തിരിച്ച്.
അങ്ങനെ ഇട്ടാല് ഓന് ശരിക്കിട്ടാലും ഓന് നല്ല രീതിയിൽ നടക്കാൻ വയ്ക്കും, ഇങ്ങനെ ഇട്ടാലും ഓന് നല്ല രീതിയിൽ നടക്കും. വല്ലാത്തൊരു കൈ തന്നെയാണല്ലേ ഈ ചെറുപ്പ ചെറുപ്പത്തിൽ ഒരുവിധം എല്ലാ കുട്ടികളും ആ ഒരു രീതിക്ക് തന്നെയാണ് ഇടുക. അങ്ങനെ പൂവൊക്കെ പിടിച്ച് കുറച്ചു നേരം അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നിന്നപ്പോഴേക്കും നമ്മുടെ ബസ് എത്തിയിട്ടുണ്ടായിനി കേട്ടോ. ഇങ്ങനെ ബസ് വന്ന് ഓലെ ബസ് കയറ്റിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു പണി കഴിഞ്ഞപ്പോ കിട്ടിയവനുള്ള രണ്ടാമത്തെ പണി ഇതാ ഞാൻ കൊടുത്തിട്ടുണ്ടേനെ. ഈ പണി എന്താന്ന് വെച്ചാല്, അപ്പോ ഞാൻ ആളെ കാണാതെ കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിനി. അത് മിഞ്ഞാന്ന് അജു രാത്രിക്കൊന്ന് ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുതപ്പിലൊക്കെ ആയിട്ടുണ്ടായിനി. അപ്പോ ഈ പുതപ്പ് ഇന്നലെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്കിത് ഒറ്റയ്ക്ക് എടുത്ത് കഴുകാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്ന് കെട്ടിയോന് ലീവ് ആയതുകൊണ്ട് ഞാൻ ഇന്നത് സോപ്പും പൊടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇതേപോലത്തെ പുതപ്പ് ഇപ്പോഴും ചെയ്യണോലുണ്ട് കേട്ടോ. നമ്മള് ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി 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 അപ്പൊ ഇതിത്തെ ചളികളൊക്കെ ഇങ്ങനെ ഇളകി ഇളകി പോരും കേട്ടോ. കാരണം ഇത് നമുക്ക് വലിച്ച് കല്ലുമ്മട്ട് തള്ളല് ഒരിക്കലും നടക്കണ പരിപാടിയല്ല. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ആ ലോകത്തെ മെഷീനിൽ കൊണ്ടുപോയിട്ടൊക്കെ ഇട്ടിട്ടൊക്കെ കഴുകാട്ടോ. പിന്നെ ഓലൊന്നും ബുദ്ധിമുട്ടിക്കാനൊന്നും പോലില്ല. അപ്പൊ കെട്ടിയോൻ എനിക്ക് അത് ചവിട്ടി തിരുമ്മി കഴുകി തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഞാനത് എടുത്തിട്ട് മുകളിൽ വന്നിക്കണേ. ഇവിടെ ഇട്ടാല് അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. താഴെ വെയിൽ വരാൻ കുറച്ചധികം സമയം എടുക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടത്. പിന്നെ ഇത് വെയിൽ കൊള്ളാതെ ഇങ്ങോട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ജാതി ഒരു സ്മെല്ലേക്കാരം. അപ്പൊ നല്ലൊരു വെയിൽ കൊണ്ടാല് നല്ല ഉഷാറായിട്ട് ഉണങ്ങി കിട്ടും. അപ്പൊ ബാക്കി ഉണക്കാനുള്ളതും കൂടി ഞാൻ മേലേക്ക് കൊണ്ടുവന്നിക്കണേ. ഇത് വേഗം ഉണക്കിയിട്ട് ഉണക്കാനിട്ട് പോട്ടെ, അല്ലെങ്കിൽ കൊട്ടത്തേങ്ങയാവും എൻ്റെ അവസ്ഥ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു, പകുതി സമാധാനമായിട്ടോ. ഇനിയിപ്പോ നമുക്ക് ചോറ് കൂട്ടാൻ ഒക്കെ ഉണ്ടാക്കലാണ് പരിപാടി. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണെങ്കിലും ഇന്നിപ്പോ പ്രത്യേകിച്ച് സ്പെഷ്യലുകളൊന്നുമില്ല. ഉള്ളത് വെച്ചിട്ട് ഒരു സ്പെഷ്യലായിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടാം, അത് തന്നെയാണ് നമ്മളെ സ്പെഷ്യൽ. അപ്പോ വെള്ളരിക്കയാണ് കേട്ടോ കറി വെക്കണത്. അപ്പൊ വെള്ളരിക്കൻ്റെ ഉള്ളത്തെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് കഴിക്കണ എത്ര പേരുണ്ട് കമന്റ് ചെയ്യോണ്ടേ. പക്ഷേ ഞാൻ കഴിക്കലുണ്ട്, ഇന്നത് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം അതിന് ഭയങ്കര ഒരു കയ്പേനു. അപ്പൊ അതുകൊണ്ട് ഞാനത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വെള്ളരിക്ക വെച്ചിട്ട് ഒരു മോര് കറിയും പിന്നെ ക്യാബേജ് വെച്ചിട്ട് ഒരു ഉപ്പേരിയും പിന്നെ ഒരു മീൻ പൊരിച്ചതും മതി. അതാണ് ഇന്നത്തെ നമ്മളെ ലഞ്ച് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം വെള്ളരിക്ക ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അതിക്ക് പിന്നെ പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ ഇപ്പോഴാണ് ചോറിനുള്ള അരി ഇടണത് കേട്ടോ. കാരണം വെള്ളം ഒന്ന് ചൂടായി വരട്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അരി ഒന്ന് കഴുകി ചോറിനുള്ള അരി ഇട്ട് കൊടുക്കണം.
പിന്നെ നമ്മൾ മോരുകറിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത്, ഇത് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കണേ മോരുകറി. ഇന്നതൊക്കെ പിന്നെ സിമ്പിളായിക്കാരല്ലോ. അപ്പം അതിക്കുള്ള തൈര് ഞാൻ ഒരു ഒരു കപ്പിന് ഒരു കപ്പ് തൈരും അതിലേക്ക് അതേ അളവിൽ വെള്ളം ചേർത്തിട്ട് ഒന്ന് വിസ്ക് ചെയ്തെടുത്തിട്ട് കേട്ടോ. ഇനി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇച്ചിരി ഉലുവയും കടുകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഒരു വറ്റൽ മുളകും പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുള്ളി, ഞാൻ സാധാരണ സവോളയാണ് ചേർത്ത് കൊടുക്കല്. ചെറുള്ളി ആണ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ചെറുള്ളി ഒന്ന് വഴറ്റി പിന്നെ അതിലേക്ക് വേണമെങ്കിൽ കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള കുമ്പളങ്ങ അല്ലാത്ത വെള്ളരി വെള്ളരി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ അതിക്ക് തേങ്ങ അരച്ച് ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ തേങ്ങയൊന്നും അരച്ച് ചേർത്തിട്ടില്ലേനു. കാരണം നമ്മൾ കുടിയിൽ പോയ സമയത്ത് ഇമ്മാനെ ചാക്കിലാക്കി ഇമ്മാക്ക് നാലെണ്ണം കിട്ടിയെന്ന് രണ്ടെണ്ണം അടിച്ചു മാറ്റി പോന്നതേനല്ലോ. പക്ഷേങ്കിൽ അതിൻ്റെയൊക്കെ കാര്യത്തിൽ തീരുമാനമായിക്കണ്. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലികം തേങ്ങയൊന്നുമില്ല. അപ്പം ഇനി മുതൽ നമുക്ക് തേങ്ങ ഇല്ലാത്ത കറികളൊക്കെ ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകാം. ഇനി എന്തെങ്കിലുമൊക്കെ പെരേക്ക് പോകുമ്പോൾ ഉമ്മാക്ക് ബാക്കി വന്നിട്ടുള്ള തേങ്ങയും കൂടി നമുക്ക് തിരിച്ചെടുത്ത് കൊണ്ടുവരാം. ഈ വീഡിയോ കാണണല്ലേ ഉമ്മ ഉം ഇങ്ങോട്ട് വാങ്ങിക്ക് ഞാൻ നല്ലോണം തരുന്നുണ്ട് എന്ന് വിചാരിക്കണുണ്ടാവും. ഏ ഇഞ്ചമ്മല്ലേ, എന്നാലും ചെന്നാ തരും കേട്ടോ, ഉണ്ടെങ്കി ഉമ്മ തരലുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ക്യാബേജ് ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. എനിക്കുണ്ടല്ലോ ഈ ക്യാബേജ് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അരിയാനും കഴിയൂല, പക്ഷേ കയ്യുമ്മ വിരലോറിട്ടിട്ട് അരിയാൻ അങ്ങനെയും വെക്കൂല കേട്ടോ. പിന്നെ ഞാൻ ചെയ്യല് ഇതാ ഇതേപോലെ കയ്യുമ്മ ഇട്ടിട്ടാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഞമ്മക്ക് നമ്മളെ കറി ഇതാ ഒന്ന് എന്താ നല്ലോണം ഒന്ന് മിക്സായി ഒക്കെ വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇനി പിന്നെ ഇതിലേക്ക് എന്താ തേങ്ങ, ഞാൻ പറഞ്ഞ പോലെ തേങ്ങ ചേർത്ത് കൊടുക്കണമെങ്കിൽ തേങ്ങ ഉണ്ടെങ്കിൽ അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തൈര് മാത്രം ആ തൈരും വെള്ളം മിക്സ് ആക്കിയത്. പിന്നെ ഞാൻ വേഗം ഗ്യാസ് ഓഫ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് തൈരാവുമ്പോഴേ വേഗം പിരിയാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വേഗം ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം എന്തായി നമ്മുടെ മോരുകറി സിമ്പിളായിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ മോരുകറി റെഡിയായി. ഇതിപ്പോൾ ഞാൻ ഈ വെള്ളരി ഇല്ലാതെ മറ്റേത് മാത്രമായിട്ട് അങ്ങനെയും ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാബേജൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. ഞാൻ ഈ ക്യാബേജൊക്കെ അരിഞ്ഞെടുത്താലേ പിന്നെ കരിമ്പും കാട്ടിൽ ആന കയറിയ അവസ്ഥയാണ്. എനിക്കിങ്ങനെ ഇങ്ങനെയല്ലാതെ എനിക്ക് വൃത്തിക്ക് ക്യാബേജ് അരിയാൻ അറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും വൃത്തിക്ക് ക്യാബേജ് അരിയാൻ അറിയലുണ്ടോ? ഇനി കൊത്തി കൊത്തി അരിയുമ്പോഴേ കൊത്തി കൊത്തി അങ്ങോട്ടും കൂടെ ഒക്കെ പോകും. ഇതിപ്പോ ഒന്നാമത് ഒരു ഇച്ചിരി ചെറിയ പാത്രം ആയതുകൊണ്ടാണ് ഇത്രയും പോയത്. എന്നാലും വലിയ പാത്രത്തിലാണെങ്കിലും കുറച്ചെങ്കിലും പോവലുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അയലോക്കത്തെ കോയമ്മയും കുട്ടികളും അതിലെ കൊത്തി പൊറുക്കി നടക്കുന്നുണ്ട് കേട്ടോ. ഓലെ സൗണ്ടാണ് കേട്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരാള് എന്നെ മാറാലൊക്കെ തട്ടി സഹായിച്ചെന്നു കേട്ടോ. ഇതൊന്നും ഞാൻ ലിസ്റ്റിൽ ചേർക്കാത്ത പണികളാണ്. ഇത് മൂപ്പര് മൂപ്പരെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നേരിട്ട് മുമ്പിൽ പോയിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ആ പണിയൊക്കെ അവിടെ ഇട്ടിട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണാതെ ഒളിച്ചും പാത്തും ഒക്കെ വീഡിയോ എടുക്കുന്നത്.
അപ്പൊ എനിക്ക് മീന് കിട്ടിയിട്ടുണ്ടായിന് മത്തിയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് മത്തി മാത്രമേ ഞങ്ങൾക്ക് കിട്ടലുള്ളതിന്. അപ്പോ ഇന്നിപ്പോ മത്തി വെച്ചിട്ട് നമുക്ക് നമ്മളാ വൈറലായ ഫിഷ് ഫ്രൈ ഇല്ലേ, അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു കെട്ടിയോന്. അപ്പൊ അതാദ്യം ഞാൻ പോയിട്ട് പുറത്തുനിന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് കൊണ്ടുവരട്ടെ. അപ്പൊ ഞാനിതാ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടേനെ. അപ്പൊ അന്ന് ഞാൻ ഷോർട്സിൽ ഞാൻ കാണിച്ചിട്ടുണ്ടേനി കേട്ടോ വൈറലായിട്ട് ഉള്ള ഫിഷ് ഫ്രൈ. അപ്പൊ ഇതാ ഇഞ്ചിയും ഇഞ്ചിയില്ല വെളുത്തുള്ളിയും ചെറുള്ളിയാണ് കേട്ടോ ചതച്ച് വെച്ചിരിക്കണത്. അപ്പൊ സെപ്പറേറ്റ് ആക്കി വെക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ രണ്ടും പാടെ ഒന്നിച്ചിട്ട് കുത്തി ചതച്ചതിന് ശേഷമാണ് ഓർമ്മയായത്. പിന്നെ എനിക്ക് വേണ്ടത് കുറച്ച് പുളിയും പിന്നെ കറിവേപ്പിലയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ആദ്യം നമ്മുടെ ചട്ടി എടുത്ത് അതിക്ക് എണ്ണ ഒഴിച്ച് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചൂടാക്കണ്ട, അതിൻ്റെ മുന്നേ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാൻ റെസിപ്പി അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, റെസിപ്പി എല്ലാവർക്കും അറിയുന്ന കാരണം. പക്ഷേ എങ്കിൽ അന്നുണ്ടാക്കിയപ്പോൾ നമ്മൾ കെട്ടിയവന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വൈറലായതായതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണത് കൊണ്ടും അതിൻ്റെ ടേസ്റ്റ് ആൾക്ക് ഇഷ്ടാവുമോ എന്നൊന്നും വലിയൊരു ഐഡിയ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ആള് ചുമ്മാ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ പരിപാടി ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോ വല്ലതും തിന്നാൻ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് പിന്നാലെ നടക്കാണ് കേട്ടോ ആള്. അപ്പൊ ഞാൻ വേഗം ഈ പൊരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ ആൾക്ക്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചതും കറിവേപ്പില ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാന്ന് വിചാരിച്ചു. കാരണം കറിവേപ്പില ആദ്യം തന്നെ ചേർത്താല് അതാകെ മുരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ നമ്മൾ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മീനൊക്കെ ഇങ്ങനെ നിരത്തിയെടുക്കുക, വേവിച്ചെടുക്കുക, അത്രേ ഉള്ളൂ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് അന്ന് വൈറലായ അന്ന് ഞാൻ ഉണ്ടാക്കിയില്ലേ, അന്ന് കെട്ടിയോന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ആ ഒരു ചൂട് കൊടുക്കനെ കഴിക്കുമ്പോഴുള്ളൂ അതിൻ്റെ ഒരു രസം. അപ്പൊ പിന്നെ ആൾക്കന്ന് പണി ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ ചിലപ്പോ പണി കഴിഞ്ഞ് ആ കുഴങ്ങി ആ ഒരു സമയത്ത് ഇന്റെ വൈറലായ മത്തിയൊക്കെ മൂപ്പരെ വയറ്റൊക്കെ പിടിച്ചോന്നറിയില്ലല്ലോ. അപ്പൊ ആൾക്ക് ചിലപ്പോ അത് ഇഷ്ടാവൂല എന്ന് വിചാരിച്ച് ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് കൊടുക്കാത്തതിൻ്റെ ഒരു സങ്കടം മനസ്സിലുണ്ടായതുകൊണ്ട് ഇന്നിപ്പോ ആൾക്ക് ലീവ് ആയതുകൊണ്ടും ഇങ്ങനെ പരീക്ഷിക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ഇത് മൂപ്പര് കഴിച്ചിട്ടില്ലെങ്കിലും ഞാൻ കുറച്ച് എന്താ മിക്സ് ചെയ്ത് മസാല പുരട്ടി സാധാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഫ്രിഡ്ജിക്ക് മാറ്റി വെക്കും. അപ്പൊ ഇന്നെടുത്ത് വേണമെന്നുണ്ടെങ്കിൽ പൊരിച്ച് കൊടുക്കും ചെയ്യാം. അങ്ങനെ എന്തായാലും ഞാനിത് ഉണ്ടാക്കി കൊടുത്ത് ആൾക്ക് ഇഷ്ടമായി ചെയ്തീനി, ആളത് കഴിച്ചും ചെയ്തീനി കേട്ടോ. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മത്തിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് നിരത്തി വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ പിന്നെ അതൊന്ന് തിരിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. ഇന്നിപ്പോ ഞാൻ ഉണ്ടാക്കിയപ്പോ കുറച്ച് മസാല കുറഞ്ഞു പോയി, അതായത് ചെറുള്ളിയൊക്കെ കുറച്ച് കുറഞ്ഞു പോയി. എനിക്ക് ആ ഒരു മീൻ ഇതിലാ മീൻ കഴിക്കണിലേറെ എനിക്കിഷ്ടമായത് അതിൻ്റെ ആ ഒരു കായാണ് കേട്ടോ. അതൊരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കൂട്ടിക്കുഴച്ച് കഴിക്കാൻ നല്ല ഉഷാറായിന്. അപ്പം അങ്ങനെ ചോറ് റെഡി ആയിക്കണ്. ചോറ് മാത്രല്ല നമ്മളെ കറികളും കാര്യങ്ങളും ഒക്കെ റെഡി ആയിക്കണ് കേട്ടോ. അപ്പൊ കെട്ടിയോന് ഞാൻ ചോറ് കൊടുത്തേക്കണേ. പിന്നെ ദാ ഞാൻ കഴിക്കാൻ നിന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ ക്യാബേജ് ഉപ്പേരിയും മോര് കറിയും പിന്നെ നമ്മുടെ മീനും ഒക്കെ കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവാണ്. അപ്പൊ എന്താ നിങ്ങളെ പാട്, നിങ്ങൾ ചോറൊക്കെ തിന്നോ?
നമ്മളെ യൂട്യൂബിന്റെ ചരിത്രത്തില് നമ്മളെ ലോങ് വീഡിയോയിൽ ആദ്യമായിട്ടാവും ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണേ അല്ലേ, നിങ്ങൾ ചോറ് തിന്നോന്ന് പറയുമ്പോ എല്ലാ ദിവസവും നമ്മളെ ലോങ് വീഡിയോ വരിക ആ ഉച്ച സമയത്ത് ഫുഡ് കഴിക്കണ നേരത്താണ്. എന്നിട്ട് പോലും ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ, മോശമായിട്ട് മുത്തൂസ് ലൈഫേ. അപ്പൊ എന്താ വെച്ചാല് വീഡിയോ നമ്മൾ ഒരു മണിക്കാണ് വരുന്നത് വെച്ചെങ്കിലും അതിന്റെ എഡിറ്റിങ് ചിലപ്പോ നട്ടപാതിര കഴിക്കാരം, പിന്നെ അപ്ലോഡിങ് അവര് സുബഹിക്ക് കഴിക്കാനും. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാതിരുന്നത്. അപ്പൊ എന്നാലും ഞാനിപ്പോ ചോദിച്ചില്ലേ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? പിന്നെ ഒരു മണിക്ക് ചിലരൊക്കെ കമന്റ് ഇടലുണ്ട് കേട്ടോ, ഒരു മണിക്ക് ഫുഡ് കഴിച്ചോണ്ടാണ് നിങ്ങളെ വീഡിയോ കാണല് എന്നുള്ളത്. അങ്ങനെ ഇപ്പൊ ഫുഡ് കഴിച്ചിന്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ആ ഇടത്തെ കൈ കൊണ്ട് ഒരൊറ്റ ഹാർട്ട് ഒന്ന് ഇട്ടാണ്, എത്ര ആളുണ്ടെന്ന് അറിയാനുള്ളൊരാഗ്രഹം കൊണ്ടാണ് കേട്ടോ. അപ്പോ അങ്ങനെ ഒരു കമന്റ് ഇടുകൊണ്ടിട്ടോ. അപ്പൊ അന്ന് ചോദിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഇന്ന് ചോദിച്ചില്ലേ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോയിട്ട് കഴിച്ചോളിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ തുടർന്ന് നമ്മളെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്കൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴേ ഉള്ളൂ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പൊ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.